കൈയുണ്ട്, കൈയുണ്ട് സ്റ്റെപ്പ്, കൈയുണ്ട് അങ്ങനെ സ്റ്റെപ്പ് ഇടുക. വീൽസ് on the step. കഴിഞ്ഞോ? വേറെ പാട്ട് വരൂ കേട്ടാ. ഓക്കെ ഓക്കെ പറ, വരൂ. കൈയുണ്ട് ടാറ്റ. ഇവിടെ കിട്ടല്ല പൈസ ജോനു എണ്ണണേ. ഇതൊക്കെ ജോനുവിന്റെ പൈസയാ, ജോനുവിന്റെ പൈസ ഇതൊക്കെ. ജോനു എന്തിട്ടാ ചെയ്യണേ? ജോനുവിന്റെ പൈസയാ. അപ്പൊ ഇന്ന് ചെറിയൊരു ഈവനിങ് ടൈപ്പ് ബ്ലോഗാണ് കേട്ടോ. അപ്പൊ നമ്മളിതേ നമ്മുടെ ശാസ്താംകടവിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ ഇവിടുത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളും കാഴ്ചകളൊക്കെയാണ് കേട്ടോ. ഞാൻ ഇച്ചായൻ വർക്ക് കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇച്ചായൻ വർക്കിന്റെ അവസാനത്തെ വർക്ക് കഴിഞ്ഞിട്ട് ഒരു കുറച്ചുകൂടി ഷൂട്ട് ചെയ്യണമെന്നുണ്ട്. അവരുടെ ഔട്ട്ഡോർ ഷൂട്ട് ചെയ്യുമല്ലോ, അപ്പോൾ അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് വെയിറ്റ് ചെയ്തിട്ട്. അപ്പം നമുക്ക് അവരവിടെ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ദേ ജോനു ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ശാസ്താംകടവ് പുള്ളിൽ തന്നെയുള്ളൊരു പ്ലേസാണ്. അപ്പം ഇന്ന് ഇവിടെയാണ് നമ്മുടെ വൈകുന്നേരത്തെ അംഗം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പോൾ ദേ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ pullu paadam. ശാസ്താംകടവിൻ്റെ ആ ഒരു ഭാഗമാണ്. തൃശ്ശൂർക്കാർക്കൊക്കെ അറിയായിരിക്കും pullu paadam എന്ന് പറഞ്ഞാൽ. ദേ കണ്ണെത്താ ദൂരത്തോളം പാടശേഖരങ്ങൾ ഇങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ അവിടെയൊക്കെയുള്ള പാടങ്ങളൊക്കെ കൊയ്തു കേട്ടോ, എന്ന് വെച്ചാൽ കൊയ്ത് കഴിഞ്ഞു. ഇവിടെ ആയി വരണുള്ളൂ കേട്ടോ, നെൽമണികൾ ആയി വരണുള്ളൂ. നല്ല രസമാണ് കേട്ടോ ഇവിടെ കാണാനായിട്ട്. പിന്നെ പ്രത്യേകിച്ച് ഇതൊരു ഈവനിങ്ങും കൂടിയാണ്, അതുകൊണ്ടാണ് ഈ കണ്ടില്ലേ നല്ല നിറയെ പാടങ്ങളാണ്. അപ്പം നമ്മളിതിൻ്റെ ഒരു സൈഡിലാണ് വെയിലാറിയ ഒരു സ്ഥലത്ത് പോയി ഷൂട്ട് ചെയ്യാം എന്നൊരു പ്ലാനിലാണ് കേട്ടോ നിൽക്കണത്. അപ്പോൾ ഈ ഫോട്ടോഷൂട്ടിൻ്റെ അവിടേക്ക് ജോനുവിൻ്റെ അതേ കൂട്ടുകാരി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന് നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. അവളുടെ ഒപ്പം തന്നെയായിരുന്നു പിന്നെ ഫുൾ ടൈം കളിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ഓൺ വർക്കാണ് കേട്ടോ അത് ഇച്ചായൻ്റെ. അപ്പോൾ ഇച്ചായൻ്റെ കൂട്ടുകാരൻ്റെ വൈഫും കുട്ടിയാണ് കേട്ടോ അത്, നമ്മുടെ പള്ളിയിലുള്ള തന്നെയാണ്. അപ്പോൾ അതേ പള്ളിയിൽ വെച്ചിട്ട് ദേ ഇവർ രണ്ടും നല്ല കമ്പനിക്കാരാണ് കേട്ടോ. ജോനും അവളും നല്ല കമ്പനിക്കാരാണ് കേട്ടോ. അപ്പോൾ അതേ ഇപ്പോൾ അവിടെ രണ്ടുപേരും മണ്ണ് വാരി കിടക്കുന്ന സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ മാറി മാറി മണ്ണ് വാരുക ഇടുക, മണ്ണ് വാരുക ഇടുക, ഇതന്നെയായിരുന്നു. പിന്നെ രണ്ടമ്മമാരെ ഇട്ടിട്ട് നല്ലോണം ഓടിക്കുക, ഇതൊക്കെയായിരുന്നു കേട്ടോ അവരുടെ അവിടുത്തെ പണികൾ.
വൺ ദേ ബാക്കിൽ ഒരെണ്ണം, ടു. കയ്യിലൊക്കെ അള്ളി പിടിച്ചിട്ടാ മണ്ണില്.
ഞാൻ കൈമ അപ്പിയാക്കി കാറിൽ കൊണ്ടുപോയില്ല കേട്ടാ. ഇവിടെ നിർത്തി.
നോട്ടെ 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 നോട്ടെ, തിരുമാൻ പാടില്ല.
കണ്ണിൽ പോയാ? ഓ, അടുത്ത ആൾ കണ്ണ് തിരുമ്മിട്ട് വരുന്നുണ്ട്. അവളുടെ കണ്ണിൽ പോയല്ലോ. ഇത് എന്തിനാ ഈ നട റോട്ടിൽ വന്നിരുന്ന് പെറുക്കണേ പൊന്നു?
നോട്ടെ, കണ്ണ് തിരുമാൻ പാടില്ല. കണ്ണ് തിരിച്ച് തിരിച്ച് മേലേക്ക് നോക്കി, മേലേക്ക് നോക്കി, മേലേക്ക് നോക്കി, മേലേക്ക് നോക്കി. ആദ്യം കണ്ണിൽ പോയിട്ടുണ്ട്.
ഉണ്ടാ? ആ, ഇവിടുന്ന് കാണാൻ നല്ല രസമുണ്ട് കേട്ടാ.
സൂര്യനാണ് എന്റെ പൊന്നോ.
ആ,
നമുക്ക് വേണ്ടെടുത്ത് പോവാം. ഇനി വന്ന് വരുന്നുണ്ടെങ്കിൽ ഞാൻ ക്യാമറ ചേട്ടനെ വിളിക്കും. വിളിക്കണ ആളെ ഭയങ്കര പേടിയാ.
അടി കിട്ടുന്ന അടി.
ആ വെളുത്ത ചേട്ടല്ലേ.
ആ
വിളിക്കണ ക്യാമറേനെ വിളിക്കണ? അപ്പൊ എങ്ങാണ്ടിക്കോ വെടിക്കെട്ട് തുടങ്ങി.
വേണ്ട. എവിടത്തേത്? ചേർപ്പത്തിയ മകനെ. വേറെ ആ അടുത്തത് കാക്കയുടെ പാട്ട് പാടി തന്നെ നീ. ആ പഠിക്കോ? കാക്കി കാക്കി കൂടെ വിടെ. ആ ബാക്കി കുഞ്ഞുണ്ട്. ആ പിന്നെ ഞാൻ കണ്ടു. ഇവിടെ jonu ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ വഞ്ചിയാണ് ഞങ്ങളുടെ ലക്ഷ്യം ഈ പാടത്ത്. ദേ വഞ്ചി വഞ്ചി, വെള്ളമുണ്ട്, വെള്ളം വായോ. ഞങ്ങൾ ഓടി. അപ്പൊ ഇതിവിടെ ഈ പാടത്ത് വെറുതെ ഇട്ടിരിക്കണ വഞ്ചിയാ തോണിയാ, സി എസ് I എന്നൊക്കെ എഴുതിയുണ്ട്. എന്തോ സംഭവമാണ് കേട്ടോ. ഇവരവിടെ അടങ്ങിയിരിക്കാത്ത കൊണ്ട് ഇങ്ങോട്ട് ഓടിപ്പോന്നതാണ് കേട്ടോ. കണ്ടാ വഞ്ചിയിൽ, സോറി വഞ്ചിയിൽ നിറച്ച് ബിയറും കുപ്പിയും കാര്യങ്ങളും. അതായത് jonu ഇതാ വഞ്ചി, ബിയറ് കാര്യങ്ങൾ. ആൾക്കാർ വന്നിരുന്ന് അടിക്കും പെറുക്കൊക്കെ ചെയ്യണത് ഇവിടെ ഇരുന്നാന്ന് തോന്നുന്നുണ്ട്. അവിടെ അമ്പുണ്ട്. അവിടെ അവർ ഫോട്ടോഷോപ്പ് നടത്തുന്നുണ്ട്, ഷൂട്ട് നടത്തുന്നുണ്ട്. കൂട്ടുകാരുടെ അടുത്തേക്കാ നിക്കാൻ പറ. കൈ പിടിക്ക് കൂട്ടുകാരിയുടെ. പാവം കൂട്ടുകാരി ഒറ്റയ്ക്കാ പോണേ. കൂട്ടുകാരി ഓടി വരാൻ നീ കേട്ടാ. അമ്മമാരുടെ ദുരവസ്ഥ. മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ഈ പാടത്തൂടെ തേരാ പേരം നടക്കാനാണ് അമ്മയുടെ യോഗ.
ഇനി എന്തിട്ടാ വെച്ചിട്ടുണ്ടോ കൊച്ചു പിടിപ്പിച്ചിട്ടില്ല പാടത്ത്.
ഇതാ വീട് പിള്ളേരൊക്കെ കണ്ടു.
ദേ നോക്കി കുപ്പി പാട്ടാ, പൊന്നു കുപ്പി പാട്ടാ, കുപ്പി പാട്ടാ.
ഓടല്ലേ, അങ്ങോട്ട് വായോ, അങ്ങോട്ട് വായോ. അയ്യോ ദേ അവിടെ കൂട്ടുകാരി ഒരു വീഴ്ചയൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇറങ്ങല്ലേട്ടാ. ഇവിടെ jonu ഇവിടെ സൺസെറ്റ് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഒരു ബട്ടർഫ്ലൈ പറന്നു പോണ നോക്ക്. കൂട്ടുകാരി അവിടെ വീണു.
ഞങ്ങളുടെ കൂട്ട് ദേ കണ്ട കൂട്ടുകാരി വീണ എൻ്റെ സങ്കടമാണ്. എന്താ പറ്റിയെന്ന് ചോദിച്ചാൽ അതേ കൂട്ടുകാരി വീണു, അടുത്തത് വീഴാനായിട്ട് ഓടണം നോക്ക്. ഞങ്ങൾ വയലന്റിന്റെ അങ്ങേ അറ്റത്തിരിക്കുകയാണ് കേട്ടോ. ആ എടുക്കാം ചേച്ചി, അവിടെ വെള്ളത്തില്ല, അവിടെ വെള്ളമുണ്ട്, വലിയ വെള്ളം. അപ്പൊ ഞങ്ങൾ അവിടെ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. വെള്ളം ഇല്ലേ jonu? എവിടെ വെള്ളം? അവിടെ അമ്പുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിതേ പാടത്തിന്റെ നടുക്ക് കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. അതുകൂടെ ഇങ്ങനെ വൈകുന്നേരത്തൊക്കെ നടക്കാനായിട്ട് സൺസെറ്റ് കണ്ട, സൺസെറ്റ് കാണാനല്ലേ അവിടെ. അയ്യോ ക്ഷീണമായിട്ട് അതിൻ്റെ പുറകെ ഓടിയിട്ട് മടുത്തു. അപ്പൊ ദേ ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ പാടത്തെ വിശേഷങ്ങളൊക്കെ പറയണത്. ഒരു രക്ഷയില്ല. അവിടെ ഫോട്ടോഷൂട്ട് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൂട്ടുകാരിയുടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബാക്കിലൊരു കൂട്ടം ജനങ്ങൾ, ആ കൂട്ടം ജനങ്ങളാണ് കേട്ടോ ഫോട്ടോ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ചേച്ചിയുടെ നമ്മുടെ വർക്കാണ് കേട്ടോ. അപ്പം നമ്മൾ ചായ ഗ്യാങ്ങും ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഇവിടെ കൂട്ടുകാരി ജോനുണ്ട് കൂട്ടുകാരിയാട്ടാ അല്ലേ? ജോനുൻ്റെ കൂട്ടുകാരിയല്ലേ? ആ ജോനുൻ്റെ കൂട്ടുകാരി, കൂട്ടുകാരിയുടെ അമ്മയും കൂടി അവിടെ കാറിൻ്റെ അകത്തുനിന്ന് പൂ പൂ അതിവിദഗ്ധമായി ഹാർട്ട് എടുത്ത് കൊടുത്തിരിക്കുകയാണ്. ആ ഹാർട്ട് അവൾക്കാണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. രണ്ട് മൂന്ന് പൂ കിട്ടിക്കാണ്. അമ്മയ്ക്കാണോ? അമ്മയുണ്ട്, അമ്മ വന്നാ. അവിടെ സൺസെറ്റ് ഉണ്ട്. ദീ കൂട്ടുകാരി, കൂട്ടുകാരി കൂട്ടുകാരിയുടെ അമ്മ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. അനാഥമായി പാടത്തിരിക്കുന്ന പൂ.
അല്ല, ഒരു പൂ ചോദിച്ചപ്പോ പൂക്കാലം തന്നിട്ടുണ്ട് ചേട്ടാ.
അപ്പം ദേ സൂര്യൻ അസ്തമിച്ച് തുടങ്ങിയിട്ടോ. ഏകദേശം ഒരു ആറേകാലായിട്ടോ സമയം. ലൈറ്റൊക്കെ ഓഫായി തുടങ്ങി. അപ്പോൾ വർക്ക് ഏകദേശം ഫിനിഷ് ആവാറായി. ഈ പാടത്തു നിന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ സൂര്യൻ അസ്തമിക്കണേൻ്റെ. അപ്പോൾ ഈ ഗ്യാപ്പിൽ നമ്മുടെ ജിസ്മിയും സിറിലും അവരുടെ രണ്ട് ഫോട്ടോ എടുപ്പിക്കുകയാണ് കേട്ടോ. ഇച്ചായനെയും കൊണ്ട് രണ്ട് ഫോട്ടോ എടുപ്പിക്കുകയാണ്. ഉണ്ണിയുടെ നേരത്തെ രണ്ടെണ്ണം എടുത്തായിരുന്നു. അപ്പോൾ ലൈറ്റ് പോണേക്ക് മുമ്പ് വേഗം അവരും കൂടി രണ്ടെണ്ണം എടുക്കുകയാണ് കേട്ടോ.
ഇവിടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കണോ? ഇതാണ് ഫോട്ടോഷൂട്ട് ആ ഭാരത്. എയർപ്ലെയിൻ പോണു ആകാശത്ത്.
പാടത്തു നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. കണ്ടോ, എയ്റോപ്ലെയിൻ ആകാശത്ത് പോയിക്കൊണ്ട് വഴി നീല പൂവിട്ട്.
പൂവല്ലേട്ടാ നീ.
അത് പൊട്ടവഞ്ചിയാ. ദേ നടന്നു പോകുന്നു. ദേ അവിടെ ഫോട്ടോയുടെ അംഗം നടന്നുകൊണ്ടിരിക്കുന്നു. ഇതേ കല്യാണച്ചക്കൻ്റെ അനിയൻ നടന്ന് നടന്ന് പോകുന്നു. അതാണ് ആ കൊച്ചിൻ്റെ അപ്പൻ. അവിടെ ഫോട്ടോഷൂട്ടൊക്കെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. ഓക്കേ, ഒക്കെ കഴിഞ്ഞ് പാക്കപ്പ് പാക്കപ്പ് പറഞ്ഞു കേട്ടോ. സമയം ഇത്രയായി, ലൈറ്റൊക്കെ പോയി. അപ്പം നമുക്കിനി അങ്ങോട്ട് പോവാം. ഇവിടെ ഇന്നത്തെ അഭ്യാസമൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ജോൺ ഇവിടെ ഓടുന്നുണ്ട്, അവർ പാക്കപ്പ് കഴിഞ്ഞ് പോകുന്നുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ബൈ.